നീ ഇതൊന്ന് കുടിച്ചു നോക്കിയേ.
ഓ, എന്നാ ചൂടല്ലേ?
ആ, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്.
എന്തൊരാവിയാ.
വെള്ളമുണ്ടോ? വെള്ളം ഇരിപ്പുണ്ടോ?
ആ, വെള്ളം.
ഓ, ഈ പച്ചവെള്ളം ചൂടുവെള്ളം കുടിച്ചിട്ടും ദാഹം മാറത്തില്ലല്ലേ?
ദാഹം മാറാനായിട്ടിപ്പം നിന്റെ കയ്യിലെന്തുവാ?
ഇത് നെല്ലിക്ക.
നെല്ലിക്കയോ?
ഉം.
പച്ചമാങ്ങ ഇരിപ്പുണ്ടോ വീട്ടിൽ?
ആ, ഉണ്ട്.
ബാ, നമുക്കൊരു സാധനം ഉണ്ടാക്കാം. ഇതാ ഈ മാങ്ങ പറിക്കാം.
ഉം.
ഇത് ഒരുപാട് വിളഞ്ഞതുമല്ല, ഈ പരുവത്തിൽ നല്ലത്.
ആ.
യാ.
ഏ,
ആ, ഇത് മതി. ബാ,
അവിടെ എന്തുവാ?
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് വരാം. ഇതും കൂടെ ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ആയിരിക്കും. വാ.
ഇതെന്താ എല്ലാം കൂടെ ഇട്ട് മാങ്ങാക്കറി ഉണ്ടാക്കാൻ പോവാണ്?
മാങ്ങാക്കറിയല്ല, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം.
പിന്നെ?
ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ സൂപ്പർ ഡ്രിങ്ക്. മാങ്ങ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടാം. മാങ്ങ അരിഞ്ഞു കഴിഞ്ഞു. നീ വാങ്ങിച്ച നെല്ലിക്ക എന്ത് ചെയ്യേ?
ഉം. അതൊരു
അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടോ, കഴുകിക്കൊണ്ട് വരണേ.
ആ, നെല്ലിക്ക, മാങ്ങ, ഇനി എന്ത് വേണ്ടേ?
നമുക്ക് രണ്ടുപേർക്ക് മതിയല്ലോ, അതുകൊണ്ട് കുറച്ച് മാങ്ങ, പിന്നെ ഒരു കഷ്ണം നെല്ലിക്ക ഇടാം, പിന്നെ രണ്ട് ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്.
ഉം. ആ. ഉം. ഉം. ഉം.
പച്ചമുളക് ഇത് മൊത്തം കൂടെ വേണ്ട, എരിയല്ലേ, കുറച്ച്.
ആ.
ഈ നെല്ലിക്കയും കൂടെ ഒരു കഷ്ണം അരിഞ്ഞെടുക്കാം.
ഉം.
ഇനി ബാക്കി നമുക്ക് അടുക്കളയിൽ പോയിട്ട് ചെയ്യാം.
ഉം.
നമുക്കിതെല്ലാം കൂടെ ജാറിലോട്ടിടാം.
ഉം. ഉം. ചൂടുവെള്ളമോ അത്?
അല്ല, പച്ചവെള്ളം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് അടിച്ചെടുക്കാം.
ഉം. ചേച്ചി, ഇതാണോ കുടിക്കാൻ പോകുന്നത്?
ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നീ അരിപ്പൊന്ന് പിടിച്ച്.
ആ.
നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്ത് എടുക്കാം.
ഉം.
ഇനി നമുക്കേ ടേസ്റ്റിന് കുറച്ച് ഉപ്പും കൂടെ ഇടാം.
ആ.
അല്ലേ പിന്നെ മാങ്ങയുടെ പുളി മാത്രമേ കാണുള്ളൂ.
ഉം.
നീ ഇതൊന്ന് കുടിച്ച് നോക്കിയേ.
ഉം, കൊള്ളാം, അടിപൊളിയാ.
അടിപൊളിയല്ലേ?
ഉം.
അപ്പം ഈ ചൂടുള്ള സമയത്തെ ഇങ്ങനെയൊക്കെയുള്ള വെള്ളങ്ങൾ കുടിക്കാമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു എനർജിയും കിട്ടും, ദാഹവും മാറും.
ഉം.
അപ്പോൾ എല്ലാവരും ഈ ചൂട് കാലത്ത് ഇതുപോലുള്ള ഡ്രിങ്കുകളൊക്കെ ഉണ്ടാക്കി കുടിച്ച് നോക്കുക. നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒന്നും ഇതിലില്ല. വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല എനർജറ്റിക് ഡ്രിങ്കാണ്.